ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലെവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നാം ഇന്ന് സ്ലീവ് കട്ടിങ് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് മനസ്സിലാവാത്തവർക്ക് വേറൊരു പാറ്റേണിൽ നാൽപ്പത്താറ് സൈസിലുള്ള സ്ലീവ് കട്ടിങ്ങിൻ്റെ പാറ്റേണും അത് കട്ട് ചെയ്യുന്ന രീതിയുമാണ് കാട്ടിത്തന്നെ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ സ്ലീവ് നാൽപ്പത്താറ് സൈസ് സ്ലീവിന്റെ പാറ്റേൺ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പം മുപ്പത്താറ് സൈസ് സ്ലീവ് കട്ട് ചെയ്തിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞവർക്ക് നമ്മൾ ഏത് സൈസിലുള്ള ചെസ്റ്റ് അളവിന്റെ സ്ലീവാണോ കട്ട് ചെയ്യുന്നത്, ഇപ്പൊ ഞാൻ നാൽപ്പത്താറ് സൈസ് ചെസ്റ്റ് അളവുള്ള സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യുന്ന പാറ്റേൺ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ കുറേ പേർക്ക് കുറേ സംശയങ്ങളാണ്. അപ്പൊ കറക്റ്റ് നമ്മൾ ഏത് സ്ലീവാണെങ്കിലും ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാണ് നമ്മുടെ സ്ലീവ് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പം ഞാൻ നിങ്ങൾക്ക് അതെങ്ങനെയാന്ന് മനസ്സിലാക്കി തരാം കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാൻ ഒരു പാറ്റേൺ വരച്ച് കാട്ടിത്തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലേ? ഒരു പാറ്റേൺ വരച്ച് നിങ്ങൾക്ക് അത് എങ്ങനെ അടയാളപ്പെടുത്തണേന്ന് കാട്ടിത്തരാം. നിങ്ങൾ ഇതേ അളവിൽ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്ലീവ് കട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഈ തന്നെ കാൽക്കുലേഷൻ വച്ച് നിങ്ങൾ സ്ലീവ് കട്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് സ്ലീവ് കട്ടിങ് റെഡി ആയിരിക്കും. ഇനി നമുക്കിതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കാട്ടിത്തരാം ഞാൻ നിങ്ങൾക്ക്. ഇത് ആദ്യമേ തന്നെ നമ്മൾ എന്താ എടുക്കണ്ടേ, നമ്മുടെ സ്ലീവിന്റെ ലെങ്ത്. അപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നെ, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ പാറ്റേൺ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി കാണാൻ പറ്റുന്നില്ലേ? അപ്പൊ ദേ നമുക്ക് നാൽപ്പത്തി ആറ് സൈസ് ചെസ്റ്റ് അളവുള്ള ഒരു സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാം. ഈ നാൽപ്പത്തി ആറ് സൈസിലെ ചെസ്റ്റ് അളവും മുപ്പത്തിരണ്ട് സൈസ്, മുപ്പത്തി ആറ് സൈസ്, അമ്പത്, അമ്പത്തിരണ്ട്, നാൽപ്പത്തെട്ട് ഏത് സൈസിലും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ കാൽക്കുലേഷൻ അനുസരിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്ലീവ് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ വേണ്ടതാണ് എന്ത്, ഈ zero one zero one sleeve length. Sleeve length എത്ര വേണം എന്നുള്ളത് നമ്മളുടെ ഇഷ്ടമനുസരിച്ചാട്ടാ.
ഈ സ്ലീവ് ലെങ്ത് ആണ് സീറോ വൺ. ഇനി നമുക്ക് ഈ സ്ലീവ് ലെങ്ത്തിന്റെ കൂടെ നമുക്ക് ഫോൾഡ് ചെയ്തടിക്കണം. ഫോൾഡ് എന്ന് വെച്ചാൽ മടക്കി അടിക്കണം. ഈ മടക്കി അടിക്കാനുള്ളതാണ് സീറോ ടു. അപ്പൊ അതൊരു ഒന്നര ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. ഇവിടെ സ്ലീവ് സ്ലീവ് ലെങ്ത്തിന്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചും കൂടി ആഡ് ചെയ്താൽ അപ്പൊ നമുക്ക് സീറോ ടു സ്ലീവിന്റെ മടക്കിയടിക്കാനും ഉള്ളതും കൂടി എടുക്കാം. ഇനി നമുക്ക് കൈക്കുഴിയാണ് അടയാളപ്പെടുത്തേണ്ടത്. സീറോ ത്രീ, നമുക്ക് സീറോ ത്രീ എന്ന് കൊടുക്കാം. ഞാൻ മുപ്പത്തി ആറ് സൈസിലെ പാറ്റേൺ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും വേറൊരു പാറ്റേൺ ഇട്ട് നിങ്ങളെ കാട്ടിത്തരുന്നത്. അപ്പൊ നമുക്ക് കൈക്കുഴിയുടെ ഭാഗം എങ്ങനെ അടയാളപ്പെടുത്താന്ന് പറഞ്ഞ, നമ്മുടെ ബ്രസ്റ്റിന്റെ നാപ്പത്തി കാൽക്കുലേഷനിൽ ഞാൻ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് എടുത്ത് കാട്ടിത്തരാം. നാപ്പത്തി ആറ് സൈസ്, നാപ്പത്തി ആറ് ഭാഗം നാല് സമം, ഓ ശരിയാവണം നോട്ടെ ഒന്നൂടെ ഇപ്പൊ കാട്ടിത്തരാം. ഇപ്പൊ നിങ്ങൾ നോക്കിയ നാപ്പത്താറ് ഭാഗം നാല് എന്ന് പറയുന്നത് പതിനൊന്ന് പോയിന്റ് അഞ്ച്. ഇതാണ് നമ്മുടെ കൈക്കുഴി എന്ന് പറയുന്നത്. ഈ കൈക്കുഴിയിൽ നിന്ന് ഇനി ഒരു ഒന്ന് മൈനസ് ചെയ്യുന്ന കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ബ്രസ്റ്റ്, ഇത് ബ്രസ്റ്റ് എന്ന് പറയുന്ന ബ്രസ്റ്റ് ഭാഗം നാല് സമം മൈനസ് ഒന്ന് എന്ന് പറഞ്ഞിരുന്നു. ഈ മൈനസ് ഒന്ന് നമ്മൾക്ക് ചുരിദാറിൽ നിന്ന് അളവെടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മൈനസ് ഒന്ന് കുറയ്ക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ചുരിദാറിൽ നിന്ന് നമ്മൾ ബ്രസ്റ്റിന്റെ അളവ് ചുരിദാറിൽ നിന്ന്, അത് ഞാൻ ചുരിദാറിൽ എങ്ങനെ അളവെടുക്കുന്നതെന്ന് കാട്ടിത്തരാം അടുത്ത വീഡിയോയിൽ എങ്ങനെയാന്ന് വെച്ചാൽ. അപ്പൊ ഇത് മനസ്സിലാക്കി വെക്കുക. ഈ നമ്മുടെ കൈക്കുഴിയുടെ അളവ് ബ്രസ്റ്റ് ഭാഗം നാല് സമം എത്രയാണോ കിട്ടുന്നത് അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇപ്പൊ ഇതിലെനിക്ക് കിട്ടിയത് പതിനൊന്ന് പോയിന്റ് പതിനൊന്ന് പോയിന്റ് അഞ്ച് മൈനസ് ഒന്ന്, ഇതെടുത്താൽ മതി, കറക്റ്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് എത്ര എടുക്കണം? പത്ത് പോയിന്റ് അഞ്ച്. ഈ വരുന്ന ഭാഗമാണ് ഇത്ര പത്ത് പോയിന്റ് അഞ്ച്. ഇത്ര മനസ്സിലായ? ഈ ഒരു മൈനസ് എന്ന് ഞാൻ ഒരു വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് നമ്മൾക്ക് ചുരിദാറിൽ നിന്ന് എടുക്കുമ്പോൾ മൈനസ് ചെയ്യണ്ട, അതുപോലെ പഫ് സ്ലീവിലും മൈനസ് ചെയ്യണ്ട. അത്രയും മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഇനി നമ്മൾക്ക് വേണ്ടത് ത്രീ ത്രീയിൽ നിന്ന് ഈ ഫോറിലോട്ട് ഒരു കണക്കുണ്ട്. ഈ കണക്കും കുറേ പേർക്ക് മനസ്സിലായിട്ടില്ല. ഇത് നമുക്ക് കൈക്കുഴി വളിച്ച് വെട്ടണ ഒരു ഭാഗമാണ് ഇത്. ഈ ത്രീ ഫോർ എങ്ങനെ കിട്ടുമെന്ന് ഇനി പറഞ്ഞത്. അത് നമ്മൾ ബ്രസ്റ്റ് മനസ്സിലാക്ക, ബ്രസ്റ്റ് ഭാഗം പന്ത്രണ്ട് പ്ലസ് അര ഇഞ്ച് കൂട്ടാം. അത് ഞാൻ കാട്ടിത്തരാം. ഇനി നമുക്കൊന്ന് കാട്ടിത്തരാം. ബ്രസ്റ്റ് എത്ര നമ്മൾ എടുക്കണേ? നാപ്പത്തി ആറല്ലേ? നാപ്പത്തി ആറ് ഭാഗം പന്ത്രണ്ട് കാൽക്കുലേറ്റ്സ് ഈക്വൽ മൂന്ന് പോയിന്റ് എട്ട് മൂന്ന്. മനസ്സിലായോ? അപ്പൊ എത്ര നമുക്ക് കിട്ടിയ? മൂന്ന് പോയിന്റ് എട്ട്. അതിന്റെ കൂടെ നമ്മൾ എത്ര കൂട്ടണം? പ്ലസ് അര ഇഞ്ചും കൂടി കൂട്ടാ. മൂന്ന് പോയിന്റ് എട്ട് അതിന്റെ കൂടെ എത്ര കൂട്ടണം നമ്മള്? അര ഇഞ്ചും കൂടി കൂട്ടണം. ഇത് കുറച്ച് പേർക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ഇതാണ് അതിന്റെ കാൽക്കുലേഷൻ. അപ്പൊ അത്രയും നിങ്ങൾക്ക് മനസ്സിലായോ? മൂന്ന് പോയിന്റ് എട്ട് പ്ലസ് അര ഇഞ്ചും കൂടി കൂട്ടുമ്പോ നമുക്ക് ഇത് എത്ര കിട്ടും? നാല് പോയിന്റ് മൂന്ന്. നാല് പോയിന്റ് മൂന്ന്. ഇത് മനസ്സിലാക്കാത്തവർക്ക് വീണ്ടും ഞാൻ പറയാണ്, ഇതാണ് ഇതിന്റെ അളവ്. ഇനി നമ്മൾ എന്താ ചെയ്യാ? അടുത്തത് നമുക്ക് ഇനി ഒന്ന് ചെയ്യാം. ഒന്നേ, ഇവിടെ ഒന്നല്ലേ കൊടുത്തേ നമ്മള്. ഇനി നമുക്ക് ഇത് സീറോ വണ്ണ് സീറോ ടു, ഇനി വൺ ഫൈവ് ആക്കാം. ഇതാണ് വൺ ഫൈവ്. ഫൈവ് മീൻസ് എന്താ? നമ്മുടെ സ്ലീവിന്റെ റൗണ്ട്.
ഇത് എത്രയാന്ന് വെച്ചാ നമ്മൾ എത്രയാണോ സ്ലീവ് റൗണ്ട് എടുക്കുന്ന അതിന്റെ കണക്ക് സ്ലീവ് റൗണ്ട് ഭാഗം രണ്ട്. മനസ്സിലായില്ലേ? സ്ലീവ് റൗണ്ട് ഭാഗം രണ്ട്. അപ്പൊ ഒരു പത്ത് നമുക്ക് സ്ലീവ് റൗണ്ട് കിട്ടി, അതിന്റെ ബാക്കി എത്ര കിട്ടും? അഞ്ച്. അതിന്റെ കൂടെ പ്ലസ് ഒരു ഇഞ്ച്. അത് മനസ്സിലായില്ലേ? അതാണ് വൺ ഫൈവ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താ വേണ്ടേ? ഇനി നമുക്ക് നമ്മളുടെ കൈക്കുഴി കേർവ് ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്തു. അതിന് നമുക്കിപ്പോ സീറോ ഫൈവ് വരെയും നമ്മൾ അടയാളപ്പെടുത്തിയില്ലേ? ഇനി നമുക്ക് സീറോ സിക്സ് അടയാളപ്പെടുത്താം. ഇതല്ലേ സീറോ. ഈ സിക്സ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിരുന്നു ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. പഫ് സ്ലീവില് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇത് സീറോ സിക്സ്. ഏത് സ്ലീവിനാണെങ്കിലും ഒരു ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യണം. ഇവിടെ നിന്ന് നമുക്ക് ഇതിലോട്ട് ഒരു ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. തുണിയിൽ ഇത് ഞാൻ വെട്ടി കാട്ടിത്തരാട്ടാ. ഇനി ഇതിൻ്റെയും ഇതിൻ്റെ രണ്ടിൻ്റെയും സെന്റർ അടയാളപ്പെടുത്തുക. അപ്പൊ ആറ് എന്ന ഈ ഒരു പോയിന്റിന് നമുക്ക് ഏഴ് എന്നാക്കാം. ഈ ഏഴിൽ നിന്ന് നമ്മൾക്ക് അര ഇഞ്ച് മുകളിലൊരു മാർക്ക് കൊടുക്കുക, അത് എട്ട്. ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇവിടെയും ഒരു ഇഞ്ച് മാർക്ക് ചെയ്യണം. ഒമ്പത്, ഒരിഞ്ച്. ഈ ഒരിഞ്ചും ഈ ഒരിഞ്ചും മറന്നു പോകരുത്. ഈ കാൽക്കുലേഷനിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഏത് സ്ലീവിന്റെ നമ്മുടെ ചെസ്റ്റ് റൗണ്ടിൻ്റെ നാൽപ്പത്താറ്, മുപ്പത്താറ്, ഇരുപത്താറ് ഏത് റൗണ്ടിലും ഇതുപോലെ കാൽക്കുലേറ്റ് ചെയ്ത് വെട്ടാണെങ്കിൽ നമ്മുടെ സ്ലീവ് കറക്റ്റ് ആയിരിക്കും. നമ്മൾ തുണിയിൽ വെട്ടുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ കൂട്ടിയെടുക്കാട്ടെ, ഇങ്ങോട്ട് നീട്ടി കട്ട് ചെയ്യാം. പക്ഷെ അത് ചെയ്യണ്ട, ബിഗിനേഴ്സിന് നമുക്കൊരു പേടിയൊക്കെ തോന്നും, തോന്നൂല. നിങ്ങൾ ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്താൽ നിങ്ങളുടെ പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഞാൻ കഴിഞ്ഞ സ്ലീവ് കട്ട് ചെയ്തപ്പോൾ ഒന്ന് നീട്ടി കട്ട് ചെയ്ത് നിങ്ങൾ കാട്ടി തന്നിരുന്നു. അപ്പൊ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്കിതേ ഇതെങ്ങനെ വരച്ചു കൊടുക്കണേന്ന് നോക്കാം.
ഇത് വരച്ചു കൊടുക്കാൻ ദേ ഇവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ദേ ഇങ്ങനെ വളച്ച് ഇതുപോലെ വളച്ച് സ്ലീവ് കട്ട് ചെയ്യുന്ന കേട്ടാ ഇതിലോ ഈ പോയിന്റിലോട്ട് എത്തിക്കുക. കണ്ടോ, ഇവിടെ എത്തിക്കണം, ഇവിടെ കൊണ്ടെത്തിക്കരുത്. ഇതുപോലെ വളച്ച് ഈ പോയിന്റിൽ എത്തിക്കുക. അത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഭയങ്കര സിമ്പിളാണ് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാൻ കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചില്ലേ, ഈ ഫോൾഡ് ചെയ്ത ഭാഗത്ത് എട്ടോ ഇപ്പൊ ഒമ്പത് വരെ നമ്മൾ അടയാളപ്പെടുത്തില്ലേ, പത്താമത്തെ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്ന് ഒരു അര ഇഞ്ച് നീട്ടി മാർക്ക് ചെയ്യുക. അതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇവിടെ അര ഇഞ്ച് നീട്ടി മാർക്ക് ചെയ്തിട്ട് അത് ക്രോസ് ആയിട്ടും വരയ്ക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ഫോൾഡ് ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് മടക്കുമ്പോൾ കറക്റ്റ് ലെവലിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മടക്കുമ്പോൾ കറക്റ്റായിട്ട് അത് കിട്ടും. അപ്പൊ ഒരു നാൽപ്പത്താറ് സൈസ് സ്ലീവ് എങ്ങനെ പാറ്റേൺ ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് കാട്ടി തന്നതാണ് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിലും നിങ്ങൾ വെറുതെ ഒരു പേപ്പർ എടുത്ത് ഇതുപോലെ വരച്ച് മനസ്സിലാക്കുക. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളൂ. മനസ്സിലായില്ലെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ അറിയിക്കാം. ഞാൻ വീണ്ടും നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമുള്ളൂ. അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്ത് കാട്ടിത്തരാം ഞാനിനി എങ്ങനെയാ ഇത് വന്നേന്നുള്ളത്. അപ്പൊ അതേ ഞാൻ അത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്തോ ഒരു ഒരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചതിന്റെ കവറാട്ടോ. എന്തായാലും കട്ടി തരാന്ന് വിചാരിച്ചു നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് ആദ്യമേ ചെയ്യുന്നത് എന്താ പറഞ്ഞ, സ്ലീവിന്റെ ലെങ്ത് എടുക്കാം. ഞാനിപ്പോ ഇവിടെ ചെറിയ സ്ലീവായിട്ട് എടുക്കണേ, ഒരു ആറ് സ്ലീവിന്റെ ലെങ്ത് എടുക്കുന്ന എത്രയാ, ആറ്. കണ്ടോ? അതിന്റെ കൂടെ നമുക്ക് സീം എലവൻസ് ഒരിഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് നമുക്ക് ഇഷ്ടമുള്ള പോലെ അടയാളപ്പെടുത്താട്ടോ, അതും അടയാളപ്പെടുത്താം. അതിൽ നിന്ന് നമ്മുടെ കൈക്കുഴി എത്രയാ പറഞ്ഞേ, പത്ത് പോയിന്റ് അഞ്ച്. ഇതാണ് നമ്മുടെ കൈക്കുഴി വരുന്നത് കണ്ട, പത്ത് പോയിന്റ് അഞ്ച്.
ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് അടയാളപ്പെടുത്താം. പത്ത് പോയിന്റ് അഞ്ചിൽ നിന്ന് നമുക്ക് കൈയുടെ കേർവ് കുഴിച്ച് വെട്ടാനുള്ള ഭാഗം നാല് പോയിന്റ് മൂന്ന് നാല് ദേ ഇവിടെ നമുക്കൊന്ന് സ്കെയിൽ വെച്ച് വരച്ച് കാട്ടിത്തരാം. കണ്ട, നാല് പോയിന്റ് മൂന്ന്. ഇനി നമുക്ക് താഴ്ഭാഗം വരയ്ക്കാൻ സ്കെയിൽ വലുതെടുക്കട്ടെ. ഇനി നമുക്ക് താഴ്ഭാഗത്തിന്റെ റൗണ്ട് ഷേപ്പ് അടയാളപ്പെടുത്താൻ ഞാനിവിടെ ഒരു സിക്സ് എടുത്തിട്ടുണ്ട്. സിക്സ് റൗണ്ട് അളവ്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ആഡ് ചെയ്യുക. അപ്പൊ എത്ര കിട്ടും? ഏഴ്. ഇവിടെയും അതുപോലെ നമുക്ക് കറക്റ്റായിട്ട് ആഡ് ചെയ്യാം. ഞാൻ ഒന്ന് വരച്ചു കൊടുക്കാം, അത് കറക്റ്റായിട്ട് വരാൻ കറക്റ്റ് അളവാണോന്ന് നോക്കേ. കണ്ട, നിങ്ങൾക്ക് മനസ്സിലാവല്ലേ കാട്ടുന്നത്? കട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. അത് കഴിഞ്ഞിട്ട് തുണിയിൽ കട്ട് ചെയ്ത് കാട്ടിത്തരാം കേട്ടോ. ഇത് ഇനി ഇവിടെ നിന്നിട്ട് നമ്മൾ എന്നാ പറഞ്ഞ, ഒരു അര ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്യുക. ഇവിടെ അര ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്യുക. ഇതാട്ടാ. ഇനി നമ്മൾക്ക് എന്താ ആവശ്യം? ഇനി നമ്മൾക്ക് ഇതിൽ നിന്ന് ഇതിലോട്ടാണ് വര ജോയിൻ ചെയ്യാം. ഇതിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇവിടെ ഇനി നമുക്ക് ആ കേറ് വരയ്ക്കണ്ടേ, കുഴി കുഴിച്ച് വെട്ടാനുള്ള ഭാഗം ഇതുപോലെ അടയാളപ്പെടുത്താം.
കണ്ട, ഇതുപോലെ അടയാളപ്പെടുത്തിയ ശേഷം നമ്മൾ ഇവിടെ വച്ചാട്ട് അളക്കണ്ട, ഇവിടെ വച്ചിട്ട് ഇവിടം വരെയും അളന്ന് നോക്കാം എത്രയുണ്ടെന്ന്. ഇതൊക്കെ പത്തേ കാലുണ്ട്, പത്തേ കാല്. അപ്പൊ നമുക്ക് ഇതിന്റെ പകുതി കാണണം. ഇനി പകുതി കാണാൻ ദേ ഇത് പത്തേ കാലിന്റെ കറക്റ്റ് പോയിന്റിൽ നമ്മൾ ടേപ്പ് ഒന്ന് വളച്ചു കൊടുക്കുക. കണ്ട, അപ്പൊ നമുക്ക് എത്ര കിട്ടി? ഇതാണ് കറക്റ്റ്. മനസ്സിലായില്ലേ? പത്തേ കാലിന്റെ പകുതി നമ്മൾ അടയാളപ്പെടുത്താം, ഇവിടെ അടയാളപ്പെടുത്താം. ഇതിൽ നിന്ന് നമുക്ക് അര ഇഞ്ച് മുകളിൽ അടയാളപ്പെടുത്താം, അര ഇഞ്ച് മുകളിൽ അടയാളപ്പെടുത്താം. എന്നിട്ട് ഈ ഇവിടെ നിന്ന് ഇതുപോലെ വരച്ച് ഇതിലോട്ട് മാർക്ക് ചെയ്യും. ഇവിടെയും നമ്മൾ ഒരു ഇഞ്ച് അടയാളപ്പെടുത്താം കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ മാർക്ക് ചെയ്ത് ഈ ഇവിടെ മുട്ടിക്കാം. ഈ ഒരു കറക്റ്റ് അളവില് നിങ്ങളൊരു പാറ്റേൺ കട്ട് ചെയ്ത് നോക്കാം. ഒരു തുണിയിൽ കട്ട് ചെയ്ത് ഞാൻ ചുരിദാറിന്റെ ഇതുപോലെ മെഷർമെന്റ് ഇട്ടിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ കട്ട് ചെയ്യാം. ഞാൻ ഇനി കട്ട് ചെയ്ത് കാട്ടിത്തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഇത് നമ്മുടെ പാറ്റേൺ കട്ട് ചെയ്ത് കാട്ടിത്തരാം കേട്ടോ. ഈ ഒരു നിങ്ങൾ എന്നിട്ട് ഈ മെഷർമെന്റ് വെച്ചിട്ട് നിങ്ങൾ ഒരു ചുരിദാർ തയ്ച്ചിട്ട് എനിക്ക് കമന്റായിട്ട് അറിയിക്കാം. മനസ്സിലായില്ലെങ്കിൽ പറയണം കേട്ടോ. പറയുകയാണെങ്കിൽ ഞാൻ വീണ്ടും നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതായിരിക്കും. ഓക്കെ, കണ്ടോ, ഇതാണ് ഒരു നാൽപ്പത്താറ് സൈസ് സ്ലീവ്, നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് സ്ലീവ് കട്ടിങ്.
മനസ്സിലായില്ലേ? ഈ മെഷർമെന്റിൽ നിങ്ങൾ കട്ട് ചെയ്യുക, നിങ്ങൾക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിരിക്കും. ഈ നാൽപ്പത്താറ് സൈസിൽ തന്നെ നിങ്ങൾ എന്താ ഒരു ചുരിദാർ കട്ട് ചെയ്ത് നോക്കാം. നാൽപ്പത്താറ് സൈസുള്ളവർ ഏത് അളവിലുള്ളവരാണെങ്കിലും കട്ട് ചെയ്ത് നിങ്ങൾ തയ്ച്ചിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലാത്തവർക്ക് വീണ്ടും വന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും ഇട്ടത്.